ദൈവതിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം. യേശുവുമായുള്ള ബന്ധത്തെ, അതിൻ്റെ സത്തയെ പൂർണ്ണമായി വിവരിക്കുന്ന ഒരു വാക്യം. തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു. ദൈവത്തിന് നമ്മോടുള്ള സ്നേഹം ശാശ്വതവും ത്യാഗപൂർണവുമാണ്. ദൈവവുമായുള്ള നമ്മുടെ ബന്ധം തുടക്കം മുതലേ പിതൃതുല്യമായ സ്നേഹത്തിൻ്റെ ഒരു കഥ കൂടിയാണ്. ദൈവം ലോകത്തെയും അതിലുള്ളതെല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കുന്നു. തൻ്റെ സൃഷ്ടികളെ നല്ലതായി പ്രഖ്യാപിക്കുന്നു, അനുഗ്രഹിക്കുന്നു. നമ്മെ തൻ്റെ സ്വരൂപത്തിലും ഛായയിലും സൃഷ്ടിച്ചുകൊണ്ട് ലോകത്തിൻ്റെ പരിപാലകരാകുവാൻ നമ്മെ ഏൽപ്പിച്ചുകൊണ്ടും ദൈവം മനുഷ്യവർഗത്തോടുള്ള തൻ്റെ സ്നേഹത്തെ പ്രകടമാക്കുകയും ചെയ്തു. നമ്മോടുള്ള തൻ്റെ സ്നേഹത്താൽ നമ്മെ രക്ഷിക്കുവാൻ തക്കവണ്ണം തൻ്റെ പുത്രനെ ഈ ലോകത്തിലേക്ക് ദൈവം അയക്കുകയാണ്. ദൈവവുമായി അനുരഞ്ജനപ്പെടുവാൻ വേണ്ടി ജനങ്ങൾക്ക് പശ്ചാത്താപമുണ്ടാകുവാൻ കഴിയുന്ന ത്യാഗങ്ങൾ ഈ വരവിൽ ഉൾപ്പെടുന്നതായി നാം കാണുന്നു. യഥാർത്ഥത്തിൽ സ്നേഹത്തിൻ്റെ ഈ ബന്ധത്തെ പ്രമേയമാക്കി ബൈബിൾ ലളിതമായി നമ്മോട് പ്രഖ്യാപിക്കുകയാണ്, ദൈവം സ്നേഹമാണ്. ആ സ്നേഹത്തെയാണ് നാം രുചിച്ചറിയേണ്ടത്. സ്നേഹത്തിൻ്റെ ഏറ്റവും ഉയർന്ന രൂപത്തെ സൂചിപ്പിക്കുന്ന ഗ്രീക്ക് പദം അഗാപ്പെ, അത് ശാശ്വതവും ത്യാഗപരവുമാണ്. എന്നാൽ ആധുനിക മനുഷ്യൻ്റെ ജീവിതചര്യകൾ പരിശോധിക്കുമ്പോൾ എവിടെയോ നഷ്ടപ്പെട്ടു പോകുന്ന ഈ അഗാപ്പെ ദൈവസ്നേഹത്തെയാണ് നമുക്ക് ദർശിക്കുവാൻ കഴിയുക. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ പരിശുദ്ധ നോയമ്പ് സ്നേഹത്തിൻ്റെ അടയാളമായി മാറുവാൻ, ദൈവകൃപയുടെ അനുഭവമായി മാറുവാൻ, സർവശക്തനായ ദൈവത്തിൻ്റെ കൃപ വ്യാപരിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.